ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. തംബ്നെയിലിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് കോഴി വളർത്തൽ നിർത്തി എന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ കോഴി വളർത്തൽ നിർത്തി എന്നുള്ളതല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഒരുപാട് ആളുകൾ, അതായത് കോഴി മേഖലയിലുള്ള ഒരുപാട് ആളുകൾ അത് നിർത്തി, കോഴി വളർത്തുന്നത് നിർത്തി മറ്റുള്ള മേഖലകളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ എനിക്ക് ഇതുപോലെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ കോഴി വളർത്തൽ നിർത്താൻ പോവാണ്, അതിൽ നിന്ന് ഒരുപാട് നഷ്ടം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകൾ വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കോഴി വളർത്തൽ നിർത്തി എന്നുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ചെറിയൊരു അവലോകനമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. പുതിയതായിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കോഴി വളർത്തൽ മേഖലയിലുള്ളതും അതുപോലെ തന്നെ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തുടർന്നും ഈ ചാനൽ അതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കോഴി വളർത്തൽ മേഖല ഒരു പരാജയമാണോ? പല ആളുകളും ഇപ്പോൾ ഞങ്ങൾ ഈ മേഖലയിൽ പരാജയപ്പെട്ടു, ഞങ്ങൾക്ക് ഈ മേഖലയിൽ വേണ്ടത്ര ശോഭിക്കാനായില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കുകളിലുള്ള പോസ്റ്റുകളും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണൽ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ മേഖലയിലെ പരാജയം ഒഴിവാക്കാം. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് കുറച്ച് ദൈർഘ്യം കൂടിയേക്കാം. പക്ഷേ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരമാണ് എന്ന് തോന്നിയാൽ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കളിലേക്കോ മറ്റ് ആളുകളിലേക്കോ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അതായത് കോഴി വളർത്തൽ മേഖലയിൽ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കോ ഫേസ്ബുക്ക് പേജുകളിലേക്കോ ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം എൻ്റെ അനുഭവം ഞാൻ പറയാം. ഇപ്പം ഞാൻ ഈ നിന്ന് ഷൂട്ട് ചെയ്യുന്ന ഈ ഫാം ഒരു 5 വർഷം മുമ്പ് ഞാൻ ഉണ്ടാക്കിയൊരു ഫാമാണ്. ഇതിൽ ബ്രോയിലർ കോഴിയെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫാം ചെയ്തത്. പക്ഷേ ആ സമയത്ത് കോഴി മേഖലയെക്കുറിച്ചോ കോഴി വളർത്തുന്നതിൻ്റെ രീതികളെക്കുറിച്ചോ എനിക്ക് ഒന്നും തന്നെ അറിയില്ലായിരുന്നു.
എന്നിട്ട് ഞാൻ ഇതിലേക്ക് വന്നത്, ഇവിടെ ഒരുപാട് ഫാമുകളുണ്ട്, അവിടെയൊക്കെ ബ്രോയിലർ കോഴിയെ വളർത്തുന്നു, തെറ്റില്ലാത്ത വരുമാനം അവർക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് വന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനോ കാര്യങ്ങളൊന്നും മെനക്കെടാതെ നമ്മൾ ഇതിലേക്ക് ഷെഡിൻ്റെ പണി തുടങ്ങി. ഷെഡ് പൂർത്തിയായി, ലൈസൻസിന് വേണ്ടി കുറേ നടന്നു, ലൈസൻസ് കിട്ടി. അങ്ങനെ ബ്രോയിലർ കോഴികളെ ഇറക്കി. പക്ഷേ അത് എനിക്കൊരു പരാജയമായിരുന്നു. ഈ ഒരു ഷെഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി തന്നെ ഏകദേശം 4.5 ലക്ഷം രൂപയുടെ അടുത്ത് മൊത്തം ചെലവ് വന്നിട്ടുണ്ട്. പരമാവധി ചെലവ് കുറച്ചിട്ടാണ് ഞാൻ ഈ ഷെഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ഷെഡ് ചെയ്തതിൽ പരമാവധി ചെലവ് കുറച്ചുകൊണ്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് എൻ്റെ കോഴി ഫാം. ഞാനിത് നിർമ്മിക്കുമ്പോൾ ഉദ്ദേശം ബ്രോയിലർ വളർത്തുന്നതായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിപ്പോൾ ഏകദേശം ഒരു 4000-നടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫാമാണ്. ഇത് ചെയ്തിരിക്കുന്നത് ആദ്യം തന്നെ ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ചാൽ റബ്ബറിൻ്റെ ഇടയിലാണ് ഷെഡ് പണിതിരിക്കുന്നത്. രണ്ട് റബ്ബറുകളുടെ ഇടയിലുള്ള സ്ഥലത്ത് അധികം റബ്ബർ മുറിക്കാതെ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉൾവശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഫാമിൻ്റെ ഉൾവശമാണ്. ഇതിൻ്റെ മേൽക്കൂര പണിയാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കവുങ്ങാണ്. നല്ല മൂത്ത, ഇവിടങ്ങളിലൊക്കെ ഞങ്ങൾ പറയും ആരുള്ള കവുങ്ങ് എന്ന് പറയും. നല്ല ബലമുള്ള നല്ല മൂത്തിട്ടുള്ള കവുങ്ങിൻ്റെ തടിയാണ് ഇതിൻ്റെ മേൽക്കൂര പണിയാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ട്രസ് വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇരുമ്പിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കോസ്റ്റ് കൂടും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചിലവ് കുറച്ച് ഈ ഷെഡ് നിർമ്മിച്ചിട്ടും ഒരു 2 വർഷത്തിൻ്റെ ഉള്ളിൽ, 2-3 വർഷം കൊണ്ട് മൂന്നാമത്തെ വർഷം അവസാനിക്കുമ്പോൾ ഈ ബ്രോയിലർ കോഴിയെ വളർത്തുന്നത് എനിക്ക് നിർത്തേണ്ടി വന്നു. അത് പക്ഷേ എൻ്റെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ. ബ്രോയിലർ കോഴിയെ മറ്റുള്ള ഏജൻസികളാണ് ഇവിടെ ഇറക്കി തന്നിരുന്നത്. അതായത് ഇൻ്റഗ്രേഷൻ രീതിയിലാണ് ഞാൻ കോഴിയെ വളർത്തിയിരുന്നത്. പുറകിൽ നിന്ന് പൂവൻ കോഴി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻ്റഗ്രേഷൻ രീതിയിലാണ് ഞാൻ കോഴിയെ വളർത്തിയിരുന്നത്. അങ്ങനെ നമുക്ക് ഇൻ്റഗ്രേഷൻ രീതിയിൽ കോഴിയെ ഇറക്കി തരുന്ന ആളുകൾ കറക്റ്റായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി തരാതിരിക്കുകയും കറക്റ്റായിട്ട് പേയ്മെൻറ്റ് നടത്താതിരിക്കുകയും ചെയ്തപ്പോഴാണ് ഞാൻ ഈ ബ്രോയിലർ വളർത്തുന്നത് നിർത്തിയത്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. നമുക്ക് ഇതിൽ ഇപ്പം എന്തായാലും ഇങ്ങനൊരു ഷെഡ് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, നമ്മൾ മുതൽ മുടക്കിയിട്ടുണ്ട്, ആ മുതൽ മുടക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇത് യൂട്ടിലൈസ് ചെയ്യാം എന്ന് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി, പല സ്ഥലങ്ങളിൽ പോയി പല ഫാമുകൾ കണ്ട് പല ആളുകളുമായി സംസാരിച്ച് ഇപ്പോൾ കൂടുതൽ നമുക്ക് മാർക്കറ്റിൽ എൻക്വയറി ഉള്ള എന്താണ് മുട്ടക്കോഴി വളർത്തുന്നതാണോ അതോ ഇറച്ചിക്കോഴി വളർത്തുന്നതാണോ അതോ ഇനി മറ്റ് പല കോഴികളെ വളർത്തുന്നതാണോ ഫാൻസി കോഴികളെ വളർത്തുന്നതാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി ഞാൻ തിരഞ്ഞെടുത്തൊരു മാർഗം കരിങ്കോഴി വളർത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഞാനൊരു 2 വർഷങ്ങൾക്ക് മുമ്പ് കരിങ്കോഴി കുഞ്ഞുങ്ങളെ മണ്ണുത്തിൽ നിന്ന് കൊണ്ടുവന്ന്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കി വിൽക്കുന്ന ഒരു പരിപാടി ആരംഭിച്ചു. അത് വളരെ സക്സസ്സായി മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ആളുകൾ ചോദിച്ചത്, നാടൻ കോഴികൾ, തനി നാടൻ കോഴികൾ നിങ്ങളടുത്ത് അവൈലബിൾ ഉണ്ടോ എന്ന് കരിങ്കോഴിയെ വാങ്ങിക്കാൻ വരുന്ന ആളുകളും കരിങ്കോഴിയെ വേണമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകളും ചോദിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നാടൻ കോഴിയെ കൂടെ വളർത്താൻ വേണ്ടി തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ ഞാനിതെല്ലാം ചെയ്തത്. തുടക്കത്തിൽ തന്നെ കരിങ്കോഴി കുഞ്ഞുങ്ങളെ ആദ്യം ഒരു 100 കുഞ്ഞുങ്ങളെ വാങ്ങി, മണ്ണുത്തിൽ പോയി വാങ്ങി അങ്ങനെയാണ് വളർത്തിയത്. നാടൻ കോഴികളെ വളർത്തിയതും അങ്ങനെ തന്നെയാണ്. കുറച്ചൊരു 50 നാടൻ മുട്ട വാങ്ങിച്ച്, നാടൻ കോഴിയുടെ മുട്ട 50 എണ്ണം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിരിയിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തി അവരെ പാരന്റ് സ്റ്റോക്കായി നിർത്തിയിട്ടാണ് ഇപ്പം ഞാൻ നാടൻ കോഴി കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അപ്പോൾ ബ്രോയിലർ പരാജയപ്പെട്ട് ഇപ്പം ഇതിൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നതിനുള്ളൊരു കാരണം ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു എന്നുള്ളതാണ്. ഒരു പരാജയം സംഭവിച്ചതിന് ശേഷം ഞാൻ ഇതേക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചു. മാർക്കറ്റിൽ ഏതിനാണ് ആവശ്യമെന്നുള്ളത് പഠിച്ചു. മാർക്കറ്റ് കണ്ടറിഞ്ഞ് ഞാൻ കോഴി വളർത്തൽ ആരംഭിച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഗ്രാമശ്രീ പൂവന്മാരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വലിയ ലാഭകരമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു 2 ബാച്ച് കഴിഞ്ഞപ്പോൾ അത് നിർത്തി. കാരണം നമുക്ക് ഇപ്പോഴത്തെ നിലയിൽ ബ്രോയിലർ വളർത്തുന്നത് അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിന് കോഴിയെ വളർത്തുന്നത് ഞങ്ങളുടെ ഈ പരിസരത്ത് ലാഭകരമല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ ഗ്രാമശ്രീ പൂവന്മാരെ വളർത്തുന്നത് നിർത്തിയത്. കാരണം കോഴി തീറ്റയുടെ വില വർധനവ് തന്നെ മെയിനായിട്ടുള്ളൊരു കാരണം. പിന്നെ മാർക്കറ്റിൽ നമ്മൾ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ കോഴികൾക്ക് വില ലഭിക്കുന്നില്ല എന്നുള്ളതും ഒരു കാരണം തന്നെയാണ്. നേരെ മറിച്ച് നമുക്ക് എൻ്റെ ഈ ഏരിയകളിൽ നാടൻ കോഴിക്കും കരിങ്കോഴിക്കും ഇപ്പോഴും ഡിമാൻഡ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ നാടൻ കോഴിയും കരിങ്കോഴിയും മാത്രമായിട്ട് ചുരുക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിലും പല ട്രിക്കുകളും പ്രയോഗിച്ചിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് അത്യാവശ്യം ഏണിങ്സ് ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നാടൻ കോഴികളിൽ നിന്ന് എങ്ങനെ നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ എവിടെയെങ്കിലുമൊക്കെ കാർഡ് രൂപത്തിൽ വരും, അല്ലെങ്കിൽ ഇവിടെ തന്നെ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറി കാണുക. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നൊരു ട്രിക്ക് മനസ്സിലാവും. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു കോഴി വളർത്തൽ മേഖലയിലുണ്ടായ എനിക്കുണ്ടായൊരു പരാജയത്തിൽ നിന്ന് ഞാൻ കര കയറി വന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം. ഇപ്പോഴും ഞാൻ ഇവിടെ മുടക്കിയ ആ മുടക്ക് മുതലിന് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. പക്ഷേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ പോകുന്നു എന്നുള്ളതാണ്. ഇത് പക്ഷേ ബ്രോയിലറിന് വേണ്ടി കെട്ടിയതാണ്, അതിൽ വന്ന നഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ ലെവലിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് വരാം. അപ്പം ഞാനിത് ആദ്യം ഇത് പറഞ്ഞത് ഇതിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഞാൻ മറ്റ് പല വീഡിയോകളിലും പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വലിയൊരു ഷെഡ് കെട്ടിയിടുക, എന്നിട്ടൊരു 100-500 കോഴികളെ വാങ്ങുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം മാർക്കറ്റ് പഠിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ ഏത് തരം കോഴിയെ വളർത്തുന്നതാണ് മാർക്കറ്റ് കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ കച്ചവടമാണല്ലോ ഉദ്ദേശിക്കുന്നത്, ഈ കച്ചവടം നടക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പഠിക്കുക. അപ്പോൾ അനുഭവമുള്ള ആളുകളുണ്ടാവുമല്ലോ, തൊട്ടടുത്ത് ഫാമിംഗ് നടത്തിയോ അല്ലെങ്കിൽ ചുറ്റുവട്ടങ്ങളിലൊക്കെ കോഴികളെ വളർത്തുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ കാര്യങ്ങൾ പോയി അന്വേഷിക്കുക. അതുപോലെ തന്നെ പെറ്റ് ഷോപ്പുകളിൽ ബ്രോയിലറാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ആയി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ ഇവിടേക്ക് പോയി വളരെ വിശദമായിട്ട് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏത് വേണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ചില ഏരിയകളിൽ മുട്ടക്കോഴി വളർത്തുന്നതായിരിക്കും ലാഭകരം, ചില ഏരിയകളിൽ ബ്രോയിലർ കോഴി വളർത്തുന്നതായിരിക്കും ലാഭകരം, ചില ഏരിയകളിൽ ഇതുപോലെ നാടൻ കോഴികളെയോ അതുപോലുള്ള ഫാൻസി കോഴികളെയൊക്കെ വളർത്തുന്നതായിരിക്കും ലാഭകരം. അതും ചില കാര്യങ്ങളിൽ വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും ഹോട്ടലുണ്ട്, ആ ഹോട്ടലുകളിലെ വേസ്റ്റ് നിങ്ങൾക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് കൊടുത്ത് വളർത്തി നിങ്ങൾക്ക് വലുതാക്കി കൊടുക്കാൻ പറ്റുന്ന കോഴികൾ ഏതാണോ അത് കണ്ടെത്തിയിട്ട് വളർത്തുക. അപ്പോൾ നമ്മൾ ഏത് ഇനം കോഴികളെ വളർത്തണം എന്നുള്ള തീരുമാനത്തിലേക്ക് ആദ്യം എത്തുക. പിന്നെ അതിൽ നമ്മൾ എങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളർത്താം എന്നുള്ളത് നോക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു ഷെഡ് പണിയാണ്. ഷെഡ് പണിയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഷെഡ് നിങ്ങൾ നേരത്തെ കാണിച്ചു തന്നതുപോലെ ചിലവ് വളരെ ചുരുക്കി, എത്രമാത്രം ചുരുക്കാൻ പറ്റുമോ അത്രമാത്രം ചുരുക്കി ഒരു ഷെഡോ ഒരു കൂടോ പണിയുക. ആദ്യം തന്നെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്ത് ചെയ്തിട്ട് പിന്നെ അവസാനം അതിൽ നിന്ന് ഏണിങ്സ് കിട്ടിയില്ലെങ്കിൽ നമുക്കതൊരു നഷ്ടബോധം സംഭവിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു കൂടോ ഷെഡോ പണിയുക. പിന്നെ നമ്മൾ എണ്ണത്തിൽ വളരെ കുറവ് മാത്രം വളർത്തി തുടങ്ങുക. ഇപ്പോൾ ഒരു ബ്രോയിലർ കോഴിയെ അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിന് ഗ്രാമശ്രീ കോഴിയെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 50 കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അതിനെ വളർത്തി വലുതാക്കി നമ്മൾ അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ മാർക്കറ്റ് ഞാൻ വളർത്തി വലുതാക്കി കൊണ്ടുവന്നുള്ള എടുക്കാം എന്നൊക്കെ ഇറച്ചി കടകളിലൊക്കെ പറയുമെങ്കിലും നമ്മളിത് വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോഴായിരിക്കും അവർ പറയുക, അയ്യോ ഇപ്പോൾ ഇതിന് ഡിമാൻഡില്ല, അതുകൊണ്ട് ഇത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണത്തിൽ കുറച്ച് വളർത്തി തുടങ്ങുക. എന്നിട്ട് ഇത് സക്സസ്ഫുള്ളാണ് എന്നുള്ള നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ മാത്രം അത് തുടർന്ന് പോവുക. പിന്നെ കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് കോഴികളെ വളർത്താം എന്നുള്ള ഒരു ചിന്ത ഇന്നത്തെ നിലവിൽ വേണ്ട എന്ന് തന്നെ ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ കമ്പനി തീറ്റകൾക്ക് ഒരുപാട് വില വർദ്ധിച്ച് നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ കമ്പനി തീറ്റകൾ കൊടുക്കാം, അതിൻ്റെ കൂടെ തന്നെ മറ്റുള്ള നാടൻ തീറ്റകളും വില കുറഞ്ഞ, താരതമ്യേന വില കുറഞ്ഞിട്ടുള്ള മറ്റ് എന്തൊക്കെ കോഴികൾക്ക് തീറ്റകളായിട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ കൂടെ അന്വേഷിച്ച് കണ്ടെത്തി അത് കളക്ട് ചെയ്ത് കൊടുക്കാനും കൂടെ നമ്മൾ ഈ കൂട്ടത്തിൽ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പ്രവാസികളായിട്ടുള്ള ആളുകളാണ് കൂടുതലായിട്ടും ഇപ്പോൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നതും പരാജയപ്പെട്ട് അവർ തിരിച്ച് പ്രവാസത്തിലേക്ക് തന്നെ പോവുകയും ഇതുപോലെ ഞാൻ കോഴി വളർത്തൽ നിർത്തി എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നു എന്നുള്ള മെസ്സേജുകൾ എനിക്ക് വരുന്നതും അങ്ങനെയുള്ള ആളുകളാണ്. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് പ്രവാസികൾ കോഴി വളർത്തുന്ന മേഖലയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും പെട്ടെന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വന്നിട്ട് ഇവിടെ കോഴി വളർത്തൽ തുടങ്ങാൻ പാടില്ല. നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നാട്ടിൽ വീട്ടുകാരുടെ സഹായത്തോടു കൂടെ കുറേശ്ശെ വളർത്തി തുടങ്ങുക. അപ്പോൾ ഈ പ്രവാസികൾ മാത്രമല്ല കേട്ടോ, മറ്റുള്ള ജോലികൾ ഇവിടെ നാട്ടിൽ തന്നെ മറ്റുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളായാലും അത് നിർത്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. ഇവിടെ ചെറുതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇത് സക്സസ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പ്രവാസം നിർത്തി വരികയോ നിലവിൽ ചെയ്യുന്ന ജോലി നിർത്തുകയോ ചെയ്യരുത്. എപ്പോഴും ഞാനൊരു പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നിങ്ങൾ മറ്റ് ജോലികൾ ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു സൈഡ് ഇൻകം എന്നുള്ള രീതിയിൽ മാത്രമേ കോഴി വളർത്തൽ മേഖലയെ കാണാവൂ. ഇത് മാത്രമായിട്ടാണ് നിങ്ങളുടെ മെയിൻ ഇൻകം സോഴ്സ് എന്നുള്ള രീതിയിലേക്കാണെങ്കിൽ നിങ്ങളത് വളരെ പഠിച്ച് ഇതിലെങ്ങനെ ലാഭകരമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ നന്നായി പഠിച്ചതിന് ശേഷം മാത്രം ഇത് മെയിൻ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുക. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടാവും, ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇത് കോഴി വളർത്തി പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് പരാജയപ്പെടാനുണ്ടായ കാരണം എന്ന് നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ രേഖപ്പെടുത്തുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് വീഡിയോ കാണുന്ന ആളുകൾ കമൻറ്റ് സെക്ഷനിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അനുഭവം കൂടെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ കോഴി വളർത്തൽ മേഖലയിൽ വിജയിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിലും അവരുടെ ആ വിജയത്തിൻ്റെ രഹസ്യം എന്താണ് എന്നുള്ളത് പറയാൻ പറ്റുന്നതാണെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഒരിക്കലും എൻ്റെ വീഡിയോ കണ്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിലെ വീഡിയോകൾ കണ്ട് നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറയുന്നത്. അത് എപ്പോഴും നിങ്ങൾക്ക് ശരിയായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോകൾ കണ്ട് ഒരിക്കലും കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. വളരെ സ്റ്റഡി ചെയ്ത് വളരെ നന്നായി ഇതിനെക്കുറിച്ച് അറിവ് ശേഖരിച്ച് മാത്രം നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരിക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.